Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ മണ്ണൂർ മരുതായി റോഡ് പ്രവൃത്തി ഈ വർഷം നവംബറിൽ പൂർത്തിയാക്കുമെന്ന് M L A K K Shailaja. റോഡിൽ ചെളി നിറഞ്ഞ ഭാഗത്ത് ജി എസ് ബി ഇട്ട് ഗതാഗത യോഗ്യമാക്കും. റോഡിന്റെ പ്രവൃത്തി വിലയിരുത്താൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ മട്ടന്നൂരിൽ യോഗം ചേർന്നു. പ്രവൃത്തി വൈകുന്നതിൽ ഉദ്യോഗസ്ഥർക്കും കരാറുകാരനുമെതിരെ യോഗത്തിൽ രൂക്ഷമായി പ്രതികരിച്ച് M L A. മട്ടന്നൂർ മണ്ണൂർ മരുതായി road പ്രവൃത്തി വൈകിയതോടെ ജനങ്ങളുടെ യാത്ര ദുരിതമായ പശ്ചാത്തലത്തിലാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. നായിക്കാലിയിൽ പുഴയോരം ഇടിഞ്ഞ ഭാഗത്തെ പ്രവൃത്തികൾ നടത്താൻ വിദഗ്ധ പഠനം ആവശ്യമായി വന്നതാണ് പ്രവൃത്തി ആരംഭിക്കാൻ വൈകിയത്. എന്നാൽ എല്ലാ പഠനവും പൂർത്തിയാക്കി പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. ആവശ്യമായ ജോലിക്കാരെ കണ്ടെത്താൻ കരാറുകാരന് സാധിക്കാതെ വന്നതും പ്രവൃത്തി വൈകാൻ ഇടയാക്കി. കൂടുതൽ ജോലിക്കാരെ എത്തിച്ച് പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നവംബർ വരെയാണ് കരാർ കാലാവധി. ഇപ്പോൾ നാട്ടുകാരുടെ യാത്രകളെ ബാധിക്കാത്ത തരത്തിൽ റോഡിൽ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യാനും കെ ആർ എഫ് ബിയോടും കരാറുകാരനോടും നിർദ്ദേശിച്ചിട്ടുണ്ട്.
അന്ന് മണ്ണിടിഞ്ഞ സമയത്ത് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തന്നെ ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ ഗാബിയൻ അവിടെയുള്ള വാൾ കൺസ്ട്രക്ഷന് വേണ്ടി ഭിത്തി കെട്ടുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സംഘത്തെ തന്നെ I I ടിയിൽ നിന്ന് വരുത്തി അവരുടെ പഠനത്തിന് ശേഷമാണ് ആ ഭിത്തി കെട്ടാനുള്ള അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും പ്ലാനും ഒക്കെ തയ്യാറാക്കിയത്. അതെല്ലാം തയ്യാറാക്കി വരാൻ കുറച്ച് സമയമെടുത്തത് കൊണ്ട് തന്നെ റോഡിൻ്റെ പ്രവൃത്തി കുറച്ച് നീണ്ടുപോയി എന്നുള്ളതാണ് വസ്തുത. ഇന്ന് എഞ്ചിനീയർമാരെയും കോൺട്രാക്ടറെയും എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് കൂടുതൽ പണിക്കാരെ കൊണ്ടുവന്നുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. റോഡ് മുഴുവനായിട്ട് പ്രവൃത്തി തീർക്കേണ്ടതുണ്ട്. പ്രവൃത്തി ടെൻഡറായതിനു ശേഷം ഒന്നര വർഷക്കാലമാണ് കോൺട്രാക്ടർക്ക് പ്രവൃത്തി പൂർത്തിയാക്കാനുള്ളത്. അത് അടുത്ത നവംബർ മാസം വരെയാണ് അതിൻ്റെ സമയം. അടുത്ത നവംബറിൽ പ്രവൃത്തി പൂർണ്ണമായിട്ടും പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നവംബർ എന്ന് പറയുമ്പോൾ ഈ മഴക്കാലം അതിനിടയിലുണ്ട്. ഈ മഴക്കാലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ റോഡിൻ്റെ മുഴുവൻ പ്രവർത്തനവും പൂർത്തിയാക്കാൻ കഴിയൂ. പക്ഷേ ഇപ്പം നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ, യാത്ര തടസ്സപ്പെടാത്ത വിധത്തിൽ റോഡ് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി കെ കെ ആർ എഫ് ബിയോടും അതുപോലെ തന്നെ കോൺട്രാക്ടറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
റോഡിൽ ടാറിംഗ് ഇളക്കിയെടുത്ത് ചെളിയുള്ള ഭാഗങ്ങളിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ജി എസ് ബി ഇട്ട് ഗതാഗത യോഗ്യമാക്കും. ഡ്രൈനേജ് പ്രശ്നം കാരണവും മറ്റും വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിൽ അതൊഴിവാക്കാൻ ആവശ്യമായ സംവിധാനമൊരുക്കും. കൾവർട്ടുകളുടെ പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കും. മഴക്കാലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, മണ്ണിടിഞ്ഞ ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെടാതിരിക്കാൻ അപകടമില്ലാത്ത തരത്തിൽ താൽക്കാലിക സംവിധാനം ഒരുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. മണ്ണൂർ സ്കൂൾ റോഡ് ബൈപ്പാസ് റോഡാക്കി ഇവിടെ തകർന്ന ഭാഗങ്ങളിൽ ജി എസ് ബി ഇട്ട് ഗതാഗത യോഗ്യമാക്കും. മഴ നിൽക്കുന്നതിനനുസരിച്ച് പ്രവർത്തികൾ നടത്തും. തുടർന്നുള്ള നാല് മാസം കൊണ്ട് മുഴുവൻ പ്രവർത്തികളും പൂർത്തിയാക്കും.
ഈ മണ്ണിടിഞ്ഞ സ്ഥലത്തിലുള്ള കൺസ്ട്രക്ഷൻ കഴിയുന്നതും വേഗം പൂർത്തിയാക്കാൻ, എന്ന് വെച്ചാൽ ഈ ഒരാഴ്ച കാലം കൊണ്ട് തന്നെ അവിടെ ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്ന വിധത്തിൽ മൺസൂൺ ആരംഭിക്കുന്നതിന് മുമ്പേ അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് പൂർത്തിയാക്കാൻ വേണ്ട നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ പണിക്കാരെയും കൂടുതൽ ആവശ്യമായ ഉപകരണങ്ങളും കൊണ്ടുവന്നുകൊണ്ട് ആ പ്രവർത്തനം ഈ മഴ നിൽക്കുന്ന കുറച്ച് ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കും. അതുപോലെ ഡ്രെയിനേജിൻ്റെ കാര്യങ്ങൾ ചിലയിടത്തുള്ളത് അത് പൂർണ്ണമായിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഴക്കാലത്ത് പ്രയാസമുണ്ടാകാതിരിക്കാൻ ഈ മണ്ണിടിഞ്ഞ സ്ഥലത്ത് അവിടുത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള താൽക്കാലിക സൗകര്യം, അത് അപകടമില്ലാത്ത രീതിയിൽ പിന്നെ താൽക്കാലിക സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി കോൺട്രാക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
കൃത്യമായ ഇടവേളകളിൽ യോഗം ചേർന്ന് പ്രവൃത്തി വേഗത്തിലാക്കാൻ എം എൽ എയും നഗരസഭാ ഭരണസമിതിയും നിർദ്ദേശങ്ങൾ നൽകിയിട്ടും അധികൃതരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായതിൽ രൂക്ഷമായ പ്രതികരണമാണ് എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കരാറുകാരൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Gramika ന്യൂസ്, മട്ടന്നൂർ.